അല്ലെങ്കിൽ നമ്മളൊക്കെ വണ്ടി വാങ്ങും, വണ്ടിനെ കൊണ്ടൊരു പണി.
ഇല്ല.
അപ്പൊ നമ്മളെ
കല്യാണത്തിന് പോവാ, കല്യാണത്തിന് പോവാ, പോവാ, പണി ഇല്ലാത്തത്
അല്ല, അതിന് മാത്രല്ല, വണ്ടി നമ്മളെ എല്ലാ ജീവിതത്തിന്റെ എല്ലാ ഭാഗമാണ്.
മൊബൈലിന്റെ മാതിരി.
ഇപ്പൊ നല്ലൊരു കുതിരനെ വാങ്ങാൻ പറഞ്ഞില്ല.
ആ, ഇല്ല, ഇതാണ് നബിന്റെ എല്ലാം ലളിതയായിരുന്നു. പക്ഷെ മുന്തിയ കൊട്ടയാണ് അല്ലേ?
അതെ, വാഹനം ഏറ്റവും നല്ല ഉപയോഗിക്കണം, നമുക്ക് സുന്നത്താ.
ആ
അപ്പൊ ഇതേ ഇതാ വേഗം പണിയെടുക്കും. അപ്പൊ മൂവാറ് ലോഡ് വണ്ടി വരുന്നുണ്ട്.
ആ വേണം.
മറ്റേ ഞാൻ അവിടെ താഴെ താഴെ കിണറ് പതിനെട്ടായിരം റുപ്യായി, പതിന പതിനെട്ടാളെ പണിയായി മുപ്പത്താറായിരം റുപ്യ. പക്ഷെ ഇത് വെറും ഒരു പന്ത്രണ്ട് റുപ്യ വന്നപ്പോഴേക്ക് അതിലേറെ ആഴം വന്നും ചെയ്തു, അതിലേറെ മണ്ണും ചെയ്തു. അതെ അതെ. അപ്പൊ നമ്മള് ഒരു ഒരു അറുപത് ശതമാനം ഇതിന്റെ പണി എക്സ്ട്രാ നടക്കും.
നടക്കും.
വലിയ കൊട്ടയാണ്.
ആ വലിയ കൊട്ടയാണ്.
ആ കൊട്ട ഒരിക്കലും ആളുകൾ വലിച്ചു കയറ്റൂല.
ആൾക്കാർ കേട്ടില്ല, ആൾക്കാർ കേട്ടില്ല, കേട്ടില്ല, കേട്ടില്ല.
അത് നാല് കൊട്ട ആയിരം ഉറുപ്പ്യ.
ഏ ആയിരം റുപ്യ കൊട്ട അല്ല, ഇതിനേക്കാൾ വലിയ കൊട്ടയാണെന്ന് ഞങ്ങൾ കയറൂലേ?
ആ കൊട്ട നാല് കൊട്ട ആയിരം ഉറുപ്പ്യ. സാധാ കൊട്ടല്ല, ഏത് കൊട്ട.